നമസ്കാരം സാർ.
നമസ്കാരം. ഇരിക്കും മിസ്റ്റർ പുഷ്കരൻ.
ഞാൻ ഇവിടെ വന്നോളാം.
ഇരിക്കൂ.
പറഞ്ഞ ഉടനെ ഇരിക്കണം.
പപ്പുചേട്ടാ ഇങ്ങോട്ടിരിക്കും.
പറഞ്ഞ ഉടനെ അത്
മിസ്റ്റർ പുഷ്കരന് ക്യാമറയുമായി എത്ര വർഷത്തെ പരിചയമുണ്ട്?
6-7 വർഷത്തെ പരിചയമുണ്ട് സാർ.
ഓഹോ.
സാറ് ഞാനെടുത്ത സ്വിച്ചറൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, കൊണ്ടുവരൂ. Very good, very good. ആ beautiful, congratulation. Pushkaran movie camera കൈകാര്യം ചെയ്തിട്ടുള്ളതായി പപ്പുച്ചേട്ടൻ പറഞ്ഞല്ലോ.
നീ ഏതാണ്ട് കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ.
അതെ, ഞാന് ഡോക്യുമെന്ററി പടങ്ങൾ എടുക്കുന്ന ഒരു കമ്പനിയിൽ കുറച്ചുനാൾ ജോലി ചെയ്തിരുന്നു.
പിന്നെന്താ അത് വേണ്ടെന്ന് വെച്ചത്?
നഷ്ടമായതുകൊണ്ട് ആ കമ്പനി അടച്ചുപൂട്ടി.
ആഹാ. എനിക്ക് ഇതൊരു ഹോബിയാണ്. എന്റെ കയ്യിൽ പലതരത്തിലുള്ള ക്യാമറയുണ്ട്.
അയ്യോ, ഒരുപാട്.
ഇന്ന് വരെ ഇന്ത്യയിൽ ആരും നിർമ്മിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഡോക്യുമെന്ററി നിർമ്മിക്കണം.
കൊള്ളാം സാർ. എന്റെയും കൊച്ചുനാൾ മുതൽക്കുള്ള ആഗ്രഹം അതായിരുന്നു സാർ, ഒരു മൂവി ക്യാമറ എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ.
അയ്യോ, എന്റെ കൊച്ചുനാളോട്ടുള്ള ആഗ്രഹമായിരുന്നു. അതങ്ങോട്ട് കയ്യിൽ കിട്ടിയായിരുന്നെങ്കിൽ ആ മൂവി.
വരൂ മിസ്റ്റർ പുഷ്കരൻ, വയനാടൻ കാടുകളിലെ ആദിവാസികളുടെ ജീവിതം പകർത്തിയാലോ?
കൊള്ളാം സാർ, നല്ല ഐഡിയ. പക്ഷെ സാർ അവിടെ പോകുമ്പോ നല്ല ആയുധങ്ങൾ കയ്യിലുണ്ടായിരിക്കണം.
അത് മുതലാളി തോക്കണ്ടെന്ന് പറഞ്ഞില്ലയോ?
അതേപ്പറ്റിയൊന്നും നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ തയ്യാറായാൽ മതി.
ഞാൻ തയ്യാറാണ് സാർ.
ആ, തൽക്കാലം മാസം 300 രൂപ ശമ്പളം തരാം.
വലിയ ഉപകാരം സാർ.
ഒരു മാസത്തെ ശമ്പളം ഇരിക്കട്ടെ.
അപ്പൊ ഞങ്ങൾ പണി പറ്റി.
Thank you sir.
ഇനി ആ പെണ്ണിന്റെ മനം മാറ്റിയെടുക്കുന്ന കാര്യം ഞാനേറ്റു.
പുഷ്കരൻ പോയി കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വരാം.
അയ്യോ, അങ്ങോട്ട് വരണ്ട, ഞങ്ങൾ ഇങ്ങോട്ട് വരാം.
ഓ, ആ, ഇതിരിക്കട്ടെ.
പിന്നെ 5 5 5 ഞാൻ എടുത്തിട്ടുണ്ട്.
ഓ ഓ ഓ.
നീ എന്തുവാടി മരോട്ടിക്കകത്തുനിന്ന് കാക്കയെ പോലെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എടി പെണ്ണാളെ, ഇങ്ങോട്ട് വന്ന് ചൈരി അങ്ങോട്ട് വാരി ഇറങ്ങടി. അവളവിടെ ഇരുന്നോട്ടെ.
എടാ കോന്തി, ഞാൻ പറഞ്ഞില്ലയോ നമ്മൾ ജയിച്ചു, നീ ഇങ്ങോട്ട് ഇറങ്ങി വാ.
എന്തോ
അച്ഛാ, എനിക്കൊരു നല്ല ജോലി കിട്ടി. അമ്മേ, എനിക്ക് നാളെ തന്നെ ഒന്ന് വയനാട്ടിലേക്ക് പോകണം. എന്റെ ഷർട്ടും മുണ്ടൊക്കെ എടുത്ത് നല്ലതുപോലെ കഴുകി തേപ്പിച്ച് വെക്കണം. ഇതാ അഡ്വാൻസ് കിട്ടിയ 300 രൂപ.
എന്താണ് അവനെ ജോലി?
അവിടുത്തെ മലവർഗക്കാരുടെ ജീവിതം ഫിലിമിലേക്ക് പകർത്തണം.
എന്നിട്ട്
എന്നിട്ടത് ബോംബെയിൽ അയച്ച് അതിന്റെ കാപ്പി എടുത്ത് അതിവിടെ കൊണ്ടുവന്ന് ഫിലിമിലാക്കി നിങ്ങളൊക്കെ കാണിക്കണം.
എടാ മോനെ, എന്നാ ഉടനെ പോണോടാ.
ആ,
പോയിട്ട് എപ്പ വരും?
മനസ്സുള്ളപ്പം വരും. ചേടാ, ഒരു നല്ല കാര്യത്തിന് പുറപ്പെടുമ്പോ ശൂന്യ സംസാരിക്കുന്നു. അവന് ഇഷ്ടമുള്ളപ്പം വരും. പിന്നെ തിരിച്ചു വന്നിട്ട് മതി കല്യാണമല്ല.
അതെ, കുറച്ച് കാശെല്ലാം ഉണ്ടായതിനു ശേഷം സാവകാശമായി നമ്മുടെ വിവാഹം നടത്താം.
എന്താ പെണ്ണാളിന്റെ മുഖം വല്ലാതിരിക്കുന്നത്?
മോളെ, നീ വിഷമിക്കാതിരിക്കൂ.
ഞാൻ ഉടനെ തിരിച്ചു വരും.
വേഗം ചെന്ന് ചോറും കറിയെ കാലമാക്കാം. ഊണ് കഴിഞ്ഞ് നമുക്കെല്ലാം കൂടെ കായിപ്പുറം അമ്പലത്തിൽ ഉത്സവം കാണാൻ പോണം.
അത് ശരിയാ പൊക്കളയാ.
അയ്യോ അയ്യോ, അമ്മേ അമ്മേ! എന്താ മോളെ, എന്താ, എന്ത് പറ്റിയടി?
അമ്മേ, അമ്പലത്തിൽ വെച്ച് പുഷ്കരൻ ചേട്ടനെ പാറ്റൻ ചേട്ടൻ കുത്തിക്കൊന്നു.
ഞാൻ അന്നേരെ പറഞ്ഞില്ലേ അമ്പലത്തിൽ പോണമെന്ന്. ദേവി കോപിച്ചതാ, അതാ ഈ ദുസ്വപ്നമൊക്കെ കാണുന്നത്.
അയ്യോ.
കരയാതെ മോളെ, പോട്ടെ.
പാറുവേ,
ആരാ അത്?
ഞാനാ മാണിക്ക. നീ വാതിലും തുറന്നേ. എന്തുവാടി അവിടെ ഒരു ബഹളം? നീ ഒന്ന് തുറന്നേ, വാതിലും തുറന്നേ. പാറു, കതവും തുറന്നേ.
ആ
പറഞ്ഞു, എന്തോ അവിടെ ഒരു ബഹളം?
ആ, വേഗം തുറന്നാട്ടെ. എന്താ ബഹളം?
ഓ, ഒന്നുമില്ലെന്ന്.
എന്താ എന്താ എന്ത് പറ്റി?
ഓ, ഒന്നുമില്ല. ആ പാച്ചൻ പുഷ്കരനെ കുത്തിക്കൊന്നെന്ന് അവള് സ്വപ്നം കണ്ടു.
ഓ, അത്രേ ഉള്ളൂ. എന്താ ഇത് കൊച്ചു കുട്ടികളെ പോലെ സ്വപ്നവും നിലവിളിയും കരച്ചിലുമേ?
പാറു, കാലത്തെ ആ കണിയാനെ വിളിച്ച് ഒരു ചരടി വെച്ച് ഇവക്ക് കെട്ടണം.
ആ, ജയിച്ചു കെട്ടിക്കോളാം, നിങ്ങൾ പോയി കിടന്നുറങ്ങ്.
പോ മോനെ.
കിടന്നുറങ്ങടി.
പെണ്ണാളെ, ഇന്നലെ രാത്രി എന്തിനാ നീ ബഹളം ഉണ്ടാക്കിയത്?
ചേട്ടൻ അങ്ങനെ ചോദിക്കാം. ചേട്ടന്റെ നെഞ്ചത്തൊരാള് പിച്ചാത്തി കുത്തി ഇറക്കുന്ന കണ്ടിട്ട് ഞാൻ കരയാതിരിക്കണമല്ലേ?
മണ്ടിപ്പെണ്ണെ, അത് സ്വപ്നമല്ലായിരുന്നു. നീ പറയുന്ന കേട്ടാ തോന്നും എന്റെ നെഞ്ചിൽ അങ്ങ് കത്തി കുത്തി ഇറക്കി ഞാനങ്ങ് ചത്തുപോയെന്ന്.
എന്നാലും എനിക്കത് മറക്കാൻ സാധിക്കുന്നില്ല. ചേട്ടൻ എന്തിനാ ഇപ്പൊ നാട് വിട്ടു പോകുന്നത്?
അത് ഞാൻ കാശിക്കോ മറ്റോ പോവുകയാണോ? ഞാൻ 2 മാസം തിരിച്ചു വരില്ലേ? നമ്മുടെ കല്യാണം നടത്താൻ വേണ്ടി ഞാൻ കൈ നിറയെ പണമായിട്ട് തിരിച്ചു വരും.
എന്തിനാ ഈ പണം? ഈ കായലിൽ കക്കയുണ്ട്, ഞാൻ വാരി വിൽക്കും, തൊണ്ട് കിട്ടും, തല്ലിപ്പിരിക്കും. എന്റെ ചേട്ടൻ എങ്ങും പോകണ്ട.
പെണ്ണാണ്, നീ എന്നെ തടസ്സപ്പെടുത്തരുത്. ഇത്രയും സൗകര്യമുള്ള ഒരു ജോലി കിട്ടാൻ വേണ്ടി ഞാൻ ജീവിതത്തിൽ എന്തുമാത്രം കഷ്ടപ്പെട്ടു. ദൈവത്തെ വിചാരിച്ച് നീ എന്റെ ഈ പോക്ക് തടസ്സപ്പെടുത്തരുത്. പെണ്ണാളെ, കരയാതെ. എന്താ ഇത്? കരയാതെ നോക്കൂ.
നല്ല ശകുനമാ.
എന്റെ പൊന്നു മോനെ, ഇത്രയും നാളും നീ പുറത്തൊക്കെ പോയപ്പോ എനിക്ക് യാതൊരു ദുഃഖം ഉണ്ടായില്ല. ഇന്ന് നീ പോണൂന്നറിഞ്ഞപ്പോ എനിക്ക് വല്ലാത്തൊരു ദുഃഖം തോന്നുന്നു. കാടല്ലേ മോനെ?
അച്ഛൻ വിഷമിക്കാതിരിക്കണം. മനുഷ്യന് ചെന്നെത്താൻ കഴിയാത്ത ഒരു സ്ഥലവുമില്ല. യുദ്ധം നടക്കുന്ന ചിത്രങ്ങൾ അച്ഛൻ കണ്ടിട്ടില്ലേ?
നിനക്കതൊക്കെ പറയാം. കാടിനെ പറ്റി ഓർക്കുമ്പോ ഞങ്ങളുടെ ചങ്കാ തകരുന്നത്.
പിന്നെ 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 അവൻ അതിന് ഒറ്റയ്ക്കാന്നോ പോകുന്നത്? മുതലാളിയുണ്ട്, മുതലാളിയുടെ തോക്കുണ്ട്.
ആ പിന്നെന്നാ പേടിക്കാനാ? എടാ മോനെ, ഇനി നീ പോയിച്ചു വരുമ്പോഴേ എനിക്കൊരു പുലിനഖം കൊണ്ട് തരണേ. വയനാട്ടിലൊക്കെ ഒത്തിരി കിട്ടുമെന്നാ പറയുന്നേ.
എനിക്ക് കാട്ടാനയുടെ ഒരു വാല് വേണം. ഇവക്ക് ഒരു മോതിരം കെട്ടിച്ച് വിരലിട്ട് കൊടുക്കാനാ.
നമസ്തേ സാർ.
ഞാൻ അല്പം താമസിച്ചു പോയല്ലേ?
പുറപ്പെടാം സാർ. വരട്ടെ അമ്മേ. വരട്ടെ പെണ്ണാളെ.
നമുക്ക് പുറപ്പെടാം. വരൂ.
അപ്പോൾ അവൻ നന്നാകുന്ന ലക്ഷണം ഉണ്ടല്ലോടാ അയ്യപ്പ. ആട്ടെ, കഴിഞ്ഞ ഒരാഴ്ച എന്തായിരുന്നു അവന്റെ പ്രോഗ്രാം?
മുതലാളി, എല്ലാം തുറന്നു പറയാൻ പോകുമ്പോ ഒന്നും തുറന്നു ചോദിക്കാതെ ഇരിക്കുന്നതും ഒരു സ്റ്റൈലല്ലേ?
നിന്റെ സ്റ്റൈല്.
എടാ, ഞാൻ അവന്റെ അച്ഛനാണ്. ഞാനിങ്ങനെ വയസ്സായ കാലത്ത് രാവും പകലും നടന്ന് ബിസിനസ് ചെയ്യുന്നത് അവന് വേണ്ടിയാണെന്നുള്ളത് അവൻ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോ.
എന്റെ പൊന്നു മുതലാളി, അത് ചില ജനനത്തിൻ്റെതാ.
ഇത് പഴയ കാലമൊന്നും അല്ല മുതലാളി. ഇന്നാളെ എന്റെ മകൻ എന്നോട് ചോദിക്കുകയാണ്, അച്ഛൻ 60 വയസ്സായില്ലേ, എനിക്ക് 20 വയസ്സല്ലേ ആയുള്ളൂ. അച്ഛൻ 60 വയസ്സുകൊണ്ട് കിട്ടിയ അറിവ് എനിക്ക് 20 വയസ്സുകൊണ്ട് കിട്ടുമോ എന്ന്.
അയ്യപ്പ, നിന്റെ മകൻ ചോദിച്ചത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു.
ഓ,
ഇവന്റെയൊക്കെ പ്രായത്തിൽ നമ്മൾ എന്തൊക്കെ കോപ്രാന്തങ്ങളാ അന്ന് കാണിച്ചിട്ടുള്ളത് നിനക്ക് അറിഞ്ഞൂടെ അയ്യപ്പ?
പിന്നെ എനിക്കറിഞ്ഞൂടെ. നമ്മളന്ന് ആലുവ ശിവരാത്രി, ആലുവ ശിവരാത്രി,
അങ്ങനെ എത്ര സംഭവങ്ങൾ അന്നെല്ലാം എന്റെ അച്ഛൻ എന്നെ ഉപദേശിക്കുമായിരുന്നു. എടാ മോനെ, ഇത് നല്ലതല്ല, നല്ലതല്ല, അരുത് എന്ന്. അന്ന് എനിക്കും അച്ഛന്റെ വാക്കനുസരിക്കാൻ തോന്നിയില്ല.
നമ്മളെപ്പോലുള്ള മനുഷ്യരുടെ കാര്യം പോട്ട മുതലാളി. രാജാക്കന്മാരെയും ചക്രവർത്തിമാരെയും അനുസരിക്കാത്ത മക്കളില്ലേ?
ശരിയാ, എഡ്വേർഡ് എട്ടാമൻ ചക്രവർത്തി സ്ഥാനം വേണ്ടെന്ന് വെച്ചിട്ട് ഒരു പെണ്ണിന്റെ പുറകെ കൂടെ പോയി. ശ്രീബുദ്ധൻ രാജപദവി ഉപേക്ഷിച്ചിട്ട് കൊട്ടാരത്തിനിറങ്ങിപ്പോയി. ശരിയാണാ നീ പറഞ്ഞത്, ശരിയാ.
മനുഷ്യന്മാരുടെ കഥ കിടക്കട്ടെ മുതലാളി, നമ്മുടെ ദൈവങ്ങളുടെ കഥയെടുക്കാം. ഗണപതി ഭഗവാന്റെ ഒരു കൊമ്പൊടിഞ്ഞത് എങ്ങനെയാ? എങ്ങനെയാ? വെറും കുടുംബകലഹം.
ഞാനും ഇനി അങ്ങനെ ആശ്വസിക്കാൻ പോവുക. അവൻ ഇഷ്ടപ്പെട്ട പെണ്ണോ ഇഷ്ടപ്പെട്ട ജീവിതമോ എന്ത് വേണമെങ്കിലും അവൻ തന്നെ അങ്ങ് തീരുമാനിച്ചോട്ടെ.
എന്നാ പിന്നെ ജയിച്ചു, മനസമാധാനത്തോടു കൂടി ഉറങ്ങാമല്ലോ.
ഫെർണാണ്ടസ്, എന്നാലും അവൻ ഇപ്പൊ എങ്ങോട്ട് പോയിരിക്കുമടാ?
എന്തോ ആ കള പിന്നെയും തെങ്ങ തന്നെ.
ഏതാണ്ട് തോക്കോ ക്യാമറയോ കുപ്പികളോ എല്ലാം കൂടെ കാറ് കയറ്റി വയനാട്ടിലേക്കോ മറ്റോ പോയതാ.
മുറി കൊണ്ടോടോ ഇവിടെ?
ഉണ്ട് സാർ.
എന്നാ മിസ്റ്റർ പുഷ്കരൻ, നമുക്ക് ഇന്നിവിടെ താമസിച്ച് നാളെ വയനാട്ടിലേക്ക് പോവാം.
ശരി സാർ.
എന്നാ നിങ്ങൾ പോയി കുളിച്ച് ഊണൊക്കെ കഴിച്ചൊന്ന് വിശ്രമിക്കൂ.
ശരി.
നില്ല്, നിന്റെ പല്ലുകടിയൊന്നും ഇവിടെ വെച്ച് വേണ്ട, കാട്ടിൽ വെച്ച് അതിനുള്ള സന്ദർഭം കിട്ടും. ദൈവം പോലും അറിയാതെ അവന്റെ കഥ കഴിക്കണം.
അത്രയ്ക്കൊന്നും ക്ഷമിക്കാൻ പാച്ചൻ ഒക്കുന്നില്ല കുഞ്ഞെ.
മടയത്തരം കാണിക്കരുത്. ഞാൻ പറയുന്നത് പോലെ അങ്ങ് അനുസരിച്ചുകൊണ്ട്.